Hi friends, fashion galaxy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three fifty two ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റാണ്, നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ നൽകാവുന്നതാണ്. അപ്പോൾ നമുക്ക് പോകാം ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് ഒരു പ്രിൻറ്റഡ് സിൽക്ക് ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രിൻറ്റഡ് കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ colours ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യത്തെ കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ഗ്രേപ്പ് കളറാണ്. വിത്ത് ഗോൾഡൻ ലീഫിൻ്റെയാണ് പ്രിൻ്റ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്ന ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. ഈ കുർത്തീസ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും six forty five with free shipping charges and cash on ഡെലിവറിയിലാണ്. Sizes available ആക്കിയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. Rupees six forty five with free shipping and cash on delivery. Order WhatsApp through ആണ്. അപ്പോൾ കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, fashion galaxy യെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ, പ്രോഡക്റ്റ്, സർവീസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഒന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും fashion galaxy അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി നമ്മുടെ വാട്സപ്പിലാണ് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. നിങ്ങൾ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് ഫോർ ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ കുർത്തീസ് നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കളർ ഒന്ന് കാണാം. അടുത്ത കളർ എന്ന് പറയുന്നത് ടീൽ ബ്ലൂ കളറാണ്. വിത്ത് ഗോൾഡൻ ലീഫി പ്രിൻ്റ് ആണ് വന്നിരിക്കുന്നത്. യോക്കിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന വിത്ത് ലൈനിങ്ങോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും സിക്സ് ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഓർഡർ വാട്സപ്പിലാണെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. fashion galaxy യെ സപ്പോർട്ട് ചെയ്യുക. വളരെ premium quality kurtis very affordable പ്രൈസിൽ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നതാണ്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. നമ്മുടെ ഡെയിലി വീഡിയോ വാച്ച് ചെയ്യുന്നവർക്ക് വേണ്ടി ഓഫർ പ്രൈസിലൊക്കെ നമ്മൾ കുർത്തീസ് അവൈലബിൾ ആക്കുന്നതാണ്. അപ്പോൾ ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് വീഡിയോയുമായി വരുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.